മന്ത്രി വീണാജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് കൂത്താട്ടുകുളം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ പ്രകടനത്തിന് മണ്ഡലം Congress committee president Reji John, municipal പ്രതിപക്ഷ നേതാവ് principal John, P C Bhaskaran, Boban Varghese, Sibi Kottaram, Saji Panayarampilly, Markose Ulahannan, Shaji K C, Jijo T Baby, John Abraham, Sara T S, Lissy Jose, Saramma John, Viswanathan Nair, Sabu Mecheri, Siju Elias, Ken K Mathew തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഒരു സ്ത്രീയുണ്ട് എന്ന് ആ സ്ത്രീയുടെ അമ്മയും ആ സ്ത്രീയുടെ ഭർത്താവും മകളും കിണഞ്ഞ് കേണിപ്പറഞ്ഞിട്ട് പോലും അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ടവരാരും അതിൻ്റെ അടിയിൽ ആരുമില്ല എന്നും പറഞ്ഞ് അവർ പറഞ്ഞതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ലാഘവത്തോടുകൂടി മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. നിരന്തരമായ അവിടെ ഉണ്ടായിരുന്ന ചാണ്ടിയുമ്മൻ അടക്കമുള്ള ജനപ്രതിനിധികളുടെ താല്പര്യപ്രകാരമാണ് ആ അതിൻ്റെ അടിയിൽ ആ കുട്ടി ആ അമ്മയുടെ ഭർത്താവിൻ്റെയും മകളുടെയും കാര്യം അവരുടെ ആ അവസ്ഥയിൽ മനം നൊന്ത് വീണ്ടും തയ്യാറായി വന്നപ്പോൾ രണ്ടര മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. പതിനഞ്ച് മിനിറ്റും കൊണ്ട് ആ ബിന്ദുവിനെ പുറത്തെടുത്തെങ്കിൽ ആ രണ്ടര മണിക്കൂർ പോയ ഒരു സമയം എന്ന് പറഞ്ഞാൽ ആ ജീവൻ രക്ഷിക്കാൻ വേണ്ട സമയമായിരുന്നു.
ലോകത്തിലെ തന്നെ ഏറ്റവും നമ്പർ വൺ ആരോഗ്യ മേഖല എന്ന് പറഞ്ഞുകൊണ്ട് പ്രശംസിച്ചുകൊണ്ട് ആ അഭിപ്രായം ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പി ആർ വർക്കുകൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഒരുക്കുന്നതിൽ പരാജയപ്പെടുന്ന ഒരു ഗവൺമെൻറ്റിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇവിടെ റെജി സൂചിപ്പിച്ചതുപോലെ ഒരു നാലഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗത്തിൻ്റെ ഹെഡ് സി പി എം സഹയാത്രികനായ ഡോക്ടർ ഹാരിസ് അദ്ദേഹത്തിന് സർജറിക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ ലഭ്യമാകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൊതുസമൂഹത്തിന് മുമ്പിൽ മുന്നോട്ട് വരുമ്പോൾ അതിൽ പ്രതിഷേധിച്ചുകൊണ്ടും കേരളത്തിലെ ആരോഗ്യ മേഖല ഊതി വീർപ്പിച്ച ഒരു കുമിള മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ടും കോൺഗ്രസ് അടക്കമുള്ള ജനാധിപത്യ വിശ്വാസികൾ കേരളത്തിൽ പ്രതിഷേധ പരിപാടികൾ നടക്കുമ്പോൾ അതെല്ലാം തെറ്റായ പൊള്ളയായ പ്രചരണം.
അപാകത എന്നാണ് പറയുന്നത്. സിസ്റ്റം എന്താ സിസ്റ്റം എന്താണെന്നുള്ളത് അവർക്ക് തന്നെ അറിയത്തില്ല. സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരുടെ തലയിൽ കെട്ടിവെച്ച് അതിൽ നിന്ന് രക്ഷ നേടാനുള്ള ഒരു അടവായിട്ടാണ് സിസ്റ്റം എന്ന പദം അവർ ഉപയോഗിക്കുന്നത്. ആരോഗ്യരംഗം കേരളത്തിൽ നമ്പർ വൺ എന്ന് അവകാശപ്പെടുന്ന നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി നാളെ നമ്മുടെ മുഖ്യമന്ത്രി അമേരിക്കയ്ക്കാണ് ചികിത്സയ്ക്ക് പോകുന്നത്.
പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് പൊതുമരാമത്ത് വകുപ്പ് ആ കെട്ടിടം ഉപയോഗശൂന്യമാണ് എന്ന് സർട്ടിഫൈ ചെയ്തതാണ്. ആ കെട്ടിടത്തിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് തുറന്നു കൊടുത്താൽ അല്ലെങ്കിൽ അതിന് അനുവദ.
ആളുകൾ അത് ഇതിന് മറുപടി പറയണ്ടേ? അത് മാത്രമാണോ? ഈ കെട്ടിടം ഇടിഞ്ഞു വീഴുമ്പോൾ തൊട്ടപ്പുറത്ത് നല്ലൊരു ബ്ലോക്ക് പണി തീർത്ത് ഉദ്ഘാടനത്തിനായിട്ട് കാത്തുകെട്ടി കിടക്കുകയാണ്. അത് ഉദ്ഘാടകൻ്റെ സമയം നോക്കി, അതായത് മുഖ്യമന്ത്രിയുടെ സമയം കിട്ടാത്തതുകൊണ്ട് മാത്രം ഈ ഉദ്ഘാടനം നീണ്ടുപോവുകയും അങ്ങനെ ഒരു മനുഷ്യജീവനിവിടെ ബലി കൊടുക്കുകയുണ്ടായി. അവിടെയും നമ്മുടെ Puthuppally M L A Chandy Oommen ആവശ്യപ്പെടുകയാണ്, ഈ അവശിഷ്ടങ്ങൾക്ക്, കെട്ടിടത്തിൻ്റെ നാശനഷ്ടങ്ങൾക്ക് നാശനഷ്ടമുണ്ടായതിൻ്റെ അവശിഷ്ടങ്ങൾക്കടിയിൽ മനുഷ്യജീവനുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ഇത് ഉപയോഗശൂന്യമായ കെട്ടിടമാണ്, ഇവിടെ ഇതിനകത്ത് മനുഷ്യജീവനില്ല എന്ന് തറപ്പിച്ച് പറഞ്ഞ സ്ഥലം എം എൽ എയും മന്ത്രിയായ വാസവനും അതുപോലെ തന്നെ ആരോഗ്യമന്ത്രി വീണ ജോർജുമാണ്. എന്തിനും ഏതിനും ഒന്നാം നമ്പർ ഒന്നാം നമ്പർ എന്ന് ഘോഷിഘോഷിക്കുന്ന, അതായത് സ്വാതന്ത്ര്യാനന്തര കേരളത്തിൽ, ഇന്ത്യയിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആരോഗ്യവകുപ്പിൻ്റെ മന്ത്രിമാർ നേടിയെടുത്ത ഒരു ഒരു നേട്ടം അത് തങ്ങളുടെ മാത്രം സ്വന്തമെന്ന് കരുതി വരുത്തി തീർക്കുന്നതിന്.
വീണ ജോർജ്.